ഗാസയിലെ കഴുതകളെ മോഷ്ടിച്ചുകൊണ്ട് ഇസ്രായേൽ ഫ്രാൻസിലേക്ക് കയറ്റി അയക്കുന്നു എന്ന ആരോപണവുമായി ഹമാസ് രംഗത്ത്. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഗാസയിൽ നിന്ന് ജനങ്ങൾ പലായനം ചെയ്യേണ്ട ഗതി വന്നിരുന്നു. ഇതേ തുടർന്നുകൊണ്ട് തന്നെ വീടുകളിൽ വളർത്തിയിരുന്ന കഴുതകൾ തെരുവിൽ അനാഥരായി ചുറ്റിത്തിരിയുകയാണ് പിന്നീട് ചെയ്തത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഇസ്രായേൽ സേനയായിരുന്നു കഴുതകൾക്ക് വേണ്ട സംരക്ഷണം നൽകുകയും അവരെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് അയക്കുകയും ചെയ്തത്. എന്നാൽ ഇസ്രായേൽ ഈ ചെയ്ത നല്ല പ്രവൃത്തിയെ അത് മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അവർക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ഹമാസ് ചെയ്യുന്നത്. ഗാസയിൽ കഴുതകളെ പ്രധാനമായും ഉപയോഗിച്ചു പോരുന്നത് ഗതാഗത സംവിധാനത്തിന് വേണ്ടിയായിരുന്നു. എന്തായാലും കഴുതകൾ ഒറ്റപ്പെട്ട് തെരുവിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത് കണ്ടതോടുകൂടിയായിരുന്നു ഇസ്രായേൽ നല്ലൊരു പ്രവർത്തനം നടത്തിയതും. എന്നാൽ പിന്നീട് ഹമാസ് നേതാക്കൾ ഇസ്രായേലിന് നേരെ തിരിയുകയാണ് ഉണ്ടായിരിക്കുന്നതും. ഇസ്രായേൽ സേന ഗാസ കീഴടക്കിയതിന് പിന്നാലെ തന്നെ നൂറുകണക്കിന് കഴുതകളെയാണ് ഇസ്രായേൽ സർക്കാർ ഫ്രാൻസിലേക്ക് കയറ്റി അയച്ചിരിക്കുന്നത്. ഗാസയിൽ നിന്നും പിടികൂടിയ കഴുതകളെയാണ് ഇത്തരത്തിൽ ഫ്രാൻസ് ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നത്. അതേസമയം ഇസ്രായേൽ തങ്ങളുടെ കഴുതകളെ മോഷ്ടിക്കുകയാണ് എന്നും ഹമാസ് പറയുന്നു. ഇസ്രായേൽ ഹമാസ് സംഘർഷം രൂക്ഷമായതിനു ശേഷം തന്നെ ഗാസയിലെ മുഴുവൻ ജനങ്ങളും ആ പ്രദേശത്ത് നിന്ന് തന്നെ ഒഴിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. അതും ഇസ്രായേൽ ആവശ്യപ്പെട്ടതിനെ തുടർന്നുകൊണ്ടാണ് ഇവർ മറ്റൊരിടത്തേക്ക് പലായനം ചെയ്തത്. വലിയൊരു വിഭാഗം ജനങ്ങളും ഗാസയിൽ നിന്നും ഒഴിഞ്ഞു പോവുകയും മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുകയും ചെയ്തു. ഇതോടെ പല വീടുകളിലും വളർന്നിരുന്ന അല്ലെങ്കിൽ അവർ വളർത്തിയിരുന്ന കഴുതകൾ ഗാസയിൽ ഉടനീളം തന്നെ അനാഥരായി തന്നെ അലഞ്ഞു നടക്കേണ്ട അവസ്ഥ വന്നു. ഗതാഗത സൗകര്യങ്ങളുടെ കുറവും പെട്രോളിന്റെ ക്ഷമതയും മൂലം തന്നെയായിരുന്നു ഗാസയിലെ ജനങ്ങൾ ഗതാഗത സൗകര്യത്തിന് വേണ്ടി ഇത്തരത്തിൽ കഴുതകളെ ചരക്ക് കൊണ്ടുപോകാനും പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. ഗാസയുടെ നിയന്ത്രണമാകട്ടെ ഇസ്രയേലിന്റെ കൈകളിലായതോടുകൂടി തന്നെ ഈ കഴുതകളുടെ രക്ഷാപ്രവർത്തനവും ഇസ്രയേൽ തന്നെ ഏറ്റെടുക്കുകയും ചെയ്തു. നൂറുകണക്കിന് കഴുതകളെയായിരുന്നു ഇതുവരെയായി തന്നെ ഗാസയിൽ നിന്നും ഇസ്രയേൽ സംരക്ഷിക്കുന്നതിനായി തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചതും. ഗാസയിലെ സംഘർഷത്തിന് അയവ് വന്നതോടുകൂടി തന്നെ ഹമാസ് ഭീകരർ ഉൾപ്പെടെ തന്നെ തിരിച്ചു വരുന്നതും അവർ വീടുകളുടെയും മറ്റു നിർമ്മാണം ആരംഭിക്കുന്നതായും ഇസ്രയേലിന് വിവരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നിർമ്മാണ സാമഗ്രികൾ അത് കഴുതപ്പുറത്ത് ചുമന്നാണ് ഇവർ ആ സ്ഥലങ്ങളിലേക്ക്, അതായത് അവിടുത്തെ വിവിധ സ്ഥലങ്ങളിലേക്കും എത്തിച്ചിരുന്നത്. ഈ പ്രവൃത്തി തടയാൻ കൂടിയായിരിക്കാം ഗാസയിലെ കഴുതകളെ ഇസ്രയേൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അയക്കുന്നത് എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. എന്നാൽ ഇസ്രയേൽ തങ്ങളുടെ കഴുതകളെ മോഷ്ടിക്കുകയാണ് ചെയ്തത് എന്നതാണ് ഹമാസ് അറബ് രാജ്യങ്ങൾക്ക് മുൻപിൽ പരാതിപ്പെട്ടിരിക്കുന്നത്. അതേസമയം ജനുവരിയിൽ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ തകർന്നതുമൂലം ഇസ്രയേൽ സൈന്യം ഗാസയിൽ നാശം വിതയ്ക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ കനത്ത ബോംബിങ്ങിലാകട്ടെ തീവ്രവാദികളടക്കം 93 പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം കഴിഞ്ഞ ദിവസം നടത്തിയ വലിയ വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള പാലസ്തീനികൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഗാസയുടെ വടക്കൻ ഷാത്തി അഭയാർത്ഥി ക്യാമ്പിന് സമീപമായിരുന്നു ഒരു വലിയ ആക്രമണം നടത്തിയതായി ഷിഫ ആശുപത്രിയിലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. ആക്രമണത്തിൽ പാലസ്തീൻ നിയമസഭയിലെ ഒരു ഹമാസ് അംഗം കൊല്ലപ്പെട്ടുവെന്നും അതുപോലെ ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നു. കൂടാതെ തന്നെ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് 93 പേരാണ്. ഇവരുടെ മൃതദേഹങ്ങൾ ഗാസയിലെ ആശുപത്രിയിലേക്ക് എത്തിച്ചതായും ഗാസ ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇതേ തുടർന്ന് പരിക്കേറ്റ 278 പേരെയും ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതേസമയം ഈ ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ സൈന്യത്തിൽ നിന്ന് ഒരു പ്രതികരണവും ഇതുവരെയും ലഭിച്ചിട്ടില്ല. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരർ ഇസ്രായേലിനെതിരെ ഒരു വലിയ ആക്രമണം അഴിച്ചുവിട്ടു. ഇസ്രായേലിന് നേരെ ഒരേ സമയം ഹമാസ് 5000-ലധികം റോക്കറ്റുകൾ തൊടുത്തുവിടുകയും അതിർത്തി ആക്രമിച്ചു കയറിക്കൊണ്ട് 238 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഈ ആക്രമണത്തിൽ 1200-ലധികം ഇസ്രായേലികൾ കൊല്ലപ്പെട്ടു. മറുപടിയായി ഇസ്രായേൽ സൈന്യം ഹമാസിനെ ആക്രമിക്കാൻ തുടങ്ങുകയും ഇതുവരെ ഹമാസ് മേധാവികളായ ഇസ്മയിൽ ഹനിയ, അതുപോലെ യഹ്യ സിൻവാർ എന്നിവരുൾപ്പെടെ തന്നെ ആയിരക്കണക്കിന് ഭീകരർ ഇസ്രായേലി ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടിരിക്കുന്നത് 58,000-ലധികം പേർ മരിച്ചു എന്നതാണ് ഇവരുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.